നോക്കില്ലടാ. ഹലോ ഗൈസ്, Ramesh CP പോഡ്കാസ്റ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പരിയാനമ്പറ്റക്കാവിലാണ്. വള്ളുവനാട്ടിലെ പൂരങ്ങളിൽ കാളവേലയിലൊക്കെ ഏറ്റവും ഫേമസ് ആയ കാളവേലകളിലൊന്നാണ് പരിയാനമ്പറ്റ. പരിയാനമ്പറ്റയുടെ തൊട്ടപ്പുറത്ത് പൂക്കോട്ടുകാളികാവുണ്ട്. നമുക്ക് ആ കാവിനെ കുറിച്ചും സംഗതികളൊക്കെ ചെയ്യണം. നന്നായി കിതക്കുന്നുണ്ട്. ഒരു സ്റ്റെപ്പുകളാണ്. ഇതിനൊക്കെ കാളകളൊക്കെ ഇറങ്ങി വരുന്നത് കാണാനൊക്കെ അടിപൊളി, നല്ല രസമാണ്. എന്നിട്ട് എനിക്കിതാ
ഹലോ ഗൈസ്, നമ്മുടെ മാഷിൻ്റെ മുളയങ്കാവ് കുലപതി കാളല്ലേ, ആ കാള, അതേപോലെ തന്നെ നമ്മുടെ ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാളകളും ഒക്കെ ഈ ഒരു ഭാഗത്തു കൂടെയാണ് ഷോൾഡറിൽ ഏറ്റിയിട്ട് ഇറക്കി, ഷോൾഡറിലും കയ്യിലും ഒക്കെ ഏറ്റിയിട്ട് താങ്ങി കൊണ്ടുവന്ന് ഇവിടെ കളിപ്പിക്കണത്. അത് കണ്ടോണ്ട് നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ താഴത്തുനിന്നൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ കുളിര് കോരും അമ്മാതിരി സാധനം. ഇത്രയും വലിയ വലുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം സെറ്റ്, അത്യാവശ്യം വലുത് മീഡിയം സെറ്റുള്ള ഈ കാളകൾ ഇത്രയും സ്റ്റെപ്പുകൾ ഇറക്കുന്ന പറഞ്ഞാൽ ചില്ലറ പരിപാടിയില്ല. ഇത്രയും വെയിറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ കാളകളുണ്ടായിരിക്കും. പരിയാനമ്പറ്റക്കാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഒരു താഴത്തുള്ളൊരു കാവാണ്, ഒരുപാട് സ്റ്റെപ്പുകളാണ്, താഴെയാണ് കാവ് വരുന്നത്. ഇപ്പൊ സ്റ്റെപ്പ് ഇതാ കണ്ടോ, ആ തല വരെ മോള് വരെ അവിടുന്ന് താഴെ വരെ സ്റ്റെപ്പുകളാണ്. ഈ താഴത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഈ വലിയതായിട്ടൊരു കാളകളൊക്കെ ഇങ്ങനെ ഇറങ്ങി വരിക, രാത്രി ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ അതൊരു ഗംഭീര സീനാണ്, ഗംഭീര സീന്. മാത്രമല്ല പൂരത്തിന് ആനകൾ ഇറങ്ങി വരുമ്പോൾ അതേപോലെ തന്നെ മറ്റേ തറയംഭൂതൻ ഇതൊക്കെ കാണാൻ അടിപൊളിയാണ്. ദേവാസുരം സിനിമയൊക്കെ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇപ്പൊ നമ്മളവിടെ പോയപ്പോൾ എന്താ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയുണ്ട് പോയത് ഇടയ്ക്ക് വെച്ചിട്ട്, അതുമല്ല നല്ല തിരക്കായിരുന്നു. ആദ്യം നമ്മൾ പൂക്കോട്ടുകാളിയാവിൽ പോയി വീഡിയോ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അവിടെ അത്യാവശ്യം തിരക്ക്, അന്നദാനം എന്തൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച് എന്നാ പരിയാനമ്പറ്റയിലൊന്ന് പോയിട്ട് അവിടുന്ന് വീഡിയോ ചെയ്യാം, തിരക്കുണ്ടാവൂല എന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ പരിയാനമ്പറ്റയിൽ അതിൻ്റെ ഒരു 3 ഇരട്ടി തിരക്കായിരുന്നു, 3 4 5 ഇരട്ടി തിരക്കായിരുന്നു അവിടെ. അപ്പം നമ്മളൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ടുള്ള ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ നമ്മളെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കജ്ജും കാലും വിറക്കുന്നതാണ് അവസ്ഥ.
ബാക്കിൽ വണ്ടി ഉണ്ട്.
അപ്പം ഇനി നമ്മൾ നമ്മുടെ തട്ടകത്തേക്ക് എത്തുകയാണ് പൂക്കോട്ട് കാളികാവ്. പൂക്കോട്ടുകാളികാവിൽ എത്തിയപ്പോൾ അവസ്ഥ എന്ന് വെച്ചാൽ തിരക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു.
എടുക്ക് എടുക്ക് എടുക്ക്.
അപ്പൊ ഇനി നമ്മുടെ തട്ടകത്തിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, നമ്മളിപ്പോ പൂക്കോട്ട് കാളികാവിലാണ് എത്തിയോണ്ടിരിക്കണത്. എത്തിപ്പോയി എത്തിപ്പോയി എത്തിപ്പോയി. രാവിലെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പൊ തിരക്കൊന്നുമില്ല ഗൈസ്. ആ തിരക്ക് മൊത്തം ഇപ്പൊ പരിയാനമ്പറ്റയിലാണ് തോന്നുന്നു. അപ്പൊ നമ്മളിത് ഇവിടെ പോയിട്ട് ആദ്യൻ്റെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നമ്മളിതൊന്ന് തിരക്ക് ഇനി കാണിച്ചോട്ടോ.
കാളവേലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പൂക്കോട്ട് കാളികാവിലാണ്. വള്ളുവനാട്ടിലെ കാളവേലകൾ നടക്കുന്ന കാവുകളിലെ ഏറ്റവും പ്രശസ്തമായ കാവുകളിലൊന്നാണ്, കാളവേലകളിലൊന്നാണ് പൂക്കോട്ട് കാളികാവിലേത്. നമുക്കറിയാം പുത്തനാൽക്കൽ, മുളയങ്കാവിലേക്കാണ് ഏറ്റവും കൂടുതൽ കാളകൾ വരുന്ന ഒരു തട്ടകം പ്രദേശമായിട്ട് കാവായിട്ട് വരുന്നത്. 100ഓളം ഇനക്കാളകളാണ് അവിടെ വരുന്നത്. നമ്മുടെ പുത്തനാൽക്കലിലേക്ക് വരുന്ന സമയത്ത് ഒരു 50-60 ഏകദേശം ആ ഒരു എണ്ണം കാളകളാണ് അവിടെ വരുന്നത്. പൂക്കോട്ട് കാളികാവിലേക്ക് വരുന്ന സമയത്ത് 50 ജോഡിക്ക് മുകളിൽ എന്തായാലും കാളകൾ ഇവിടെ ഉണ്ടാവലുണ്ട് സാധാരണ. എന്താ ഈ പരിസരങ്ങളിലൊക്കെ കാളകളെ കൊണ്ട് നിറയും. അതായത് ഈ ഫ്രണ്ട് ഭാഗം, ഈ ഭാഗം കംപ്ലീറ്റ് ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ഫ്രണ്ടിൽ കാളകൾ വെച്ചിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഉണ്ടായിരിക്കും, ഇവിടെയൊക്കെ കാളകളുണ്ടായിരിക്കും. അതേപോലെ തന്നെ അവിടെ ആ ഭാഗത്ത് കാളകളുണ്ടായിരിക്കും. അതൊരു കിണറാണ്, ആ കിണറിൻ്റെ അവിടെ ആ ഭാഗത്തൊക്കെ കാളകളുണ്ടായിരിക്കും. അതുപോലെ അവിടെ ആ ഗേറ്റ് തുറന്നിട്ടുണ്ടായിരിക്കും, ആ ഭാഗത്തു കൂടെയൊക്കെ കാളകൾ കയറും. അതുപോലെ തന്നെ അവിടെ ആണെങ്കിൽ ഇവിടെ തലയണക്കാട് എന്നുള്ള കാള വരിക ഇതാ ഈ ഭാഗത്താണ്. നമ്മളിവിടെ അല്ലേ വയ്ക്കുക, ഇവിടെ അല്ലേ വെക്കല്? അവിടെ തന്നെ. ഓക്കെ, നല്ല രസമാണ് ഇവിടെ. ശരിക്കും പറയുകയാണെങ്കിൽ നടന്നു പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത്രയും കാളകൾ ഇവിടെ ഉണ്ടായിരിക്കും. ഒരു 60ഓളം ജോഡി കാളകൾ, ചിലപ്പോൾ 60 വെച്ചിട്ടുണ്ടായിരിക്കും, ചെറുതും വലുതും ഒക്കെ. നമ്മുടെ പ്ലാഴിക്കുതിര ഇവിടെ അല്ലേ വയ്ക്കുക? പ്ലാഴിക്കുതിര ഇവിടെ, പുലാവഴി കുതിര, അങ്ങനെ ഒരു കുതിര ഉണ്ട്. അതായത് പ്ലാഴിക്കുതിര കയറിയിട്ടുണ്ടെങ്കിലാണ് ഇവിടെ നമ്മുടെ ഉത്സവം, അതായത് ചെറിയറാട്ട് വലിയറാട്ട് പൂരം, അതിനൊക്കെ ഒരു പ്രസക്തിയുള്ളൂ. പ്ലാഴിക്കുതിരയാണ് ആദ്യം കയറുക ഇവിടെ കുതിരകളിൽ. പ്ലാഴിക്കുതിര അതേപോലെ തൊട്ടപ്പുറത്തുള്ള വേറൊരു കുതിര കൊണ്ടുള്ള കളി കാണാൻ നല്ല രസമാണ്. നട്ടപ്പാതിരയ്ക്ക് ഒരു 2 മണി സമയത്തൊക്കെയാണ് ആ കുതിര കയറുക. ഇവിടെ വേറെ കുതിരകളുണ്ടാകും. ഈ ഭാഗത്തിങ്ങനെ വന്ന് നിൽക്കാൻ അടിപൊളിയാണ്. അതായത് ഇതൊരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ആ കാളകളൊക്കെ ഈ ആലിൻ്റെ ആ റൈറ്റ് സൈഡിൽ കൂടി ആളുകൾ കൂടിക്കണില്ലേ, അതിൻ്റെ അപ്പുറത്ത് ആലിൻ്റെ ആളുകൾ കൂടിക്കണ അവിടെ ആ ഗ്യാപ്പിൽ കൂടെയാണ് കാളകളൊക്കെ വരിക. കാളകൾ വരുന്ന കാണാൻ അടിപൊളിയാണ്, നല്ല രസമാണ്. നേരെ ഫ്രണ്ടിൽ വന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. ഇപ്പോൾ ഇവിടെ ചുമ്മാ അതിൻ്റെ മുകളിൽ അവിടെ കുറച്ച് സ്റ്റെപ്പുകളാണ്, ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി വീഡിയോസും സാധനങ്ങളൊക്കെ കിട്ടും, നല്ല രസമാണ്. അതേപോലെ ഇവിടെ വലിയ കാളകൾ, അതായത് ചെയ്സോടെ വരുന്ന കാളകളൊന്നും ഈ വഴി കയറൂല, ഈ സ്റ്റെപ്പ് കൂടെ കയറൂല. അതൊക്കെ നേരെ പുറത്താണ്. ആ ഭാഗത്തന്നെ നമുക്ക് അവിടെ പോയിട്ട് അത് വീഡിയോ ഒക്കെ എടുക്കുക, ആ ഭാഗത്താണ് വിൽക്കുക.
മുമ്പ് ഞങ്ങളുടെ അവിടെ തലയണക്കാട് താനിക്കുന്ന് വരുന്ന കാള ഒരു വട്ടം ആ വലിയ കാളേനെ ഇതിനെ ചേസോടൊക്കെ കയറ്റാനുള്ള ശ്രമം നടത്തിയിരുന്നു. ആ കയറ്റുന്ന സമയത്ത് കാളേനെ നമ്മൾ കയറ്റി. പക്ഷെ എന്താ വിഷയിച്ചാൽ ആ ചേസിൻ്റെ അടിയിൽ പെട്ടിട്ട് അവിടെയുള്ള ഒരു ചേട്ടൻ്റെ കാല് പൊട്ടി, കാലിൻ്റെ എല്ല് പൊട്ടി, അങ്ങനെ വിഷയമുണ്ടായി. അപ്പോൾ പിന്നീടുള്ള വർഷങ്ങളിൽ ചേസ് ഉള്ള കാളകളെ ഉള്ളിൽ കയറ്റില്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കാളകളെ, ആ വലിയ കാളയുടെ കൂടെയുള്ള ഫ്രണ്ടിലുള്ള ചെറിയ കാളകളെയാണ് നമ്മളിവിടെ കയറ്റിയിട്ട് കളിപ്പിക്കലുണ്ടാവുക. ഞങ്ങളുടെ കാള വെക്കൽ, നമ്മുടെ കാള കുറച്ചൊക്കെ കാണിച്ച അവിടെയാണ് വെക്കൽ. ഇപ്പോൾ വലിയ കാളകളായതുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് മാറ്റും. ഇവിടെയാണ് നമ്മുടെ കാളകളൊക്കെ വെക്കുക. ഇവിടുത്തെ ഇപ്പോൾ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാടം ഈ ഒരു അവസ്ഥയിലാണ്. നമ്മുടെ കാളിയാവിലെ ചെറിയറാട്ട് വലിയറാട്ടൊക്കെ നമ്മളേക്ക് ഇത് മൊത്തം നിരത്ത് കാളകളെ വെക്കാവുന്ന പുറത്തേക്ക് വെക്കും. ഇവിടെ കുറേ കാളകളുണ്ടായിരിക്കും. ബിഗ് ബി ഉണ്ടായിരുന്നില്ലടാ ഈ വർഷം? ബിഗ് ബി ഉണ്ടായിരുന്നേ. ബിഗ് ബി, നിലവിൻ്റെ തമ്പുരാൻ, പിന്നെ ഏതാ കാള ഉണ്ടായിരുന്നേ? അങ്ങനെയുള്ള വലിയ കാളകളൊക്കെ, ബാബുവേട്ടൻ ഒന്നാം ജോഡി കാള, അങ്ങനെയുള്ള കാളകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തലയണക്കാട് കമ്മിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ മാഷിൻ്റെ മുളയങ്കാവ് കുലപതി കാളയായിരുന്നു. ആ കാള ചേസോടെ ആയതുകൊണ്ട് ഇവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റി കളിപ്പിക്കാൻ പറ്റുന്ന കാളകളൊക്കെ ആ സ്റ്റെപ്പ് വഴി ഉള്ളിൽ കയറ്റും. അതുപോലെ ഇതിൻ്റെ അപ്പുറത്ത് അവിടെ കാണിച്ച ഇങ്ങോട്ട് വായോ, ഇതാ ഈ ഭാഗങ്ങളിലൊക്കെ കാളയെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ താനിക്കുന്ന് ഭാഗത്തുനിന്ന് വലിയൊരു കാള വരുന്നുണ്ട്, താനിക്കുന്ന് വേട്ടേക്കര. അപ്പോൾ അവരുടെ കാളയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. മൊത്തത്തിൽ പുറത്ത് ഏകദേശം ഒരു 15 ഉണ്ടാവില്ലടാ, 15ഓളം, 15ന് മുകളിൽ കാളകൾ പുറത്തും ബാക്കി കാളകളൊക്കെ അകത്തുമായിരിക്കും. മൊത്തത്തിൽ ഒരു 60-ന് മുകളിൽ കാളകൾ നമ്മുടെ പൂക്കോട്ട് കളിയാവിലുണ്ടായിരിക്കും. എരമ്പാൻ പൂരാണ് അത്രയും. നല്ല ഗൈസിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, മുമ്പ് നമുക്ക് ഈ പാടമൊക്കെ ഇവിടെ ആനപ്പൂരം നിരക്കാനുള്ള ഒരു സ്ഥലമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ യു ഷേപ്പിൽ മൊത്തം ആനകളെ നിർത്തിയൊരവസ്ഥ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഞങ്ങളുടെ സ്ഥലത്തു നിന്ന് തന്നെ 7ഉം 7 അല്ലടാ ആനകളുണ്ടായിരുന്നു, 7ഉം 7 14 ആനകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ വന്ന വർഷങ്ങളുണ്ടായിരുന്നു, 2-3 വർഷം. അപ്പോൾ മൊത്തത്തിൽ 40-ന് മുകളിൽ ആനകൾ ഇതവിടെ ഈ കണ്ടത്തിൽ നിരന്നിരുന്നു. അതൊരു ഇടിവെട്ട് പൂരായിരുന്നു സംഭവം. പിന്നീട് ഇപ്പോൾ ഈ കണ്ടം നമുക്ക് കിട്ടലില്ല. അതാ ഇതുവരെ ഈ കാണുന്ന ഇതുവരെ, അതായത് ഇവിടെ വെള്ളമൊക്കെ കിടക്കില്ലേ, അതുവരെയുള്ള ആ കണ്ടം മാത്രമാണ് ഇപ്പോൾ കിട്ടുള്ളത്. അപ്പോൾ ഇവിടെ യു ഷേപ്പിൽ നിരക്കണ പരിപാടിയൊന്നുമില്ല. കാളവേലയ്ക്ക് സംഭവിക്കുന്നത് വെച്ചാൽ കാളവേല ഒരു 12 മണി സമയമാകുമ്പോഴാണ് ഏകദേശം ഇവിടെ കാളകൾ കയറി തുടങ്ങുക. സാധാരണ പൂക്കോട്ടുകാളി സാധാരണ കാവുകളുടെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 12 മണിയാകുമ്പോഴേക്കും അവിടുത്തെ പല കാവുകളുടെയും കാളവേല കഴിയുന്നുണ്ടാകും. പൂക്കോട്ടുകാളിയെ വന്നാൽ 5:30 വരെ ഉണ്ടായിരിക്കും. 5:30 6 മണിക്ക് കാളകൾ വന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു.